ഹായ് ഹലോ എല്ലാവർക്കും A G R ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് തികച്ചും വ്യത്യസ്തമായിട്ടുള്ള കുറച്ച് കാഴ്ചകളായിട്ടാട്ടോ വന്നിരിക്കുന്നത്. നമ്മളിപ്പോൾ ഉള്ളത് നമ്മുടെ കൊച്ചി ernakulam ത്ത് ഗ്രൗണ്ടിലാണ്. ഇവിടെ മറൈൻ എക്സ്പോയ്ക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. അപ്പോൾ അവിടുത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ആദ്യമേ തന്നെ നമ്മൾ ടിക്കറ്റ് എടുക്കാനായിട്ട് പോയി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരാൾക്ക് ടിക്കറ്റിന് നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അഞ്ച് വയസ്സിന് മുകളിലോട്ട് ഫുൾ ടിക്കറ്റ് എടുക്കണമെന്ന് അവിടെ ഇങ്ങനെ എഴുതിയും വെച്ചിട്ടുണ്ട്. അപ്പോഴത്തെ ഞങ്ങളങ്ങനെ രണ്ട് ടിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. ഞാനും അഭിചേട്ടനും റിച്ചൂട്ടനും കൂടെ കൂടിയാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ സമയം ഏകദേശം ഒരു അഞ്ച് മണിയുടെ ഒക്കെ അടുത്ത്, അഞ്ച് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോഴത്തെ നമ്മൾ അകത്തേക്ക് കയറാനായിട്ട് പോവുകയാണ്. ഇതുപോലെയാണ് കേട്ടോ അവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഒരു മീൻ മീൻ വാ തുറന്നിങ്ങനെ ഇരിക്കുമല്ലോ, അപ്പോൾ അതുപോലെയാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതിലൂടെ കയറിയാണ് നമ്മൾ അകത്തേക്ക് പോകുന്നത്. അപ്പോൾ അങ്ങനെ കയറി നമ്മളിങ്ങനെ സ്റ്റെപ്പൊക്കെ ഇറങ്ങി പോകേണ്ടതുണ്ട്. ഉള്ളിലോട്ടായിട്ട് വീണ്ടും കുറച്ച് നടക്കാനുണ്ട് കേട്ടോ അകത്തേക്ക് കയറാനായിട്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ കയറി ചെന്ന് കഴിയുമ്പോൾ തന്നെ ഇതുപോലൊരു ഫ്ലെക്സൊക്കെ പോലെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. മറൈൻ എക്സ്പോ അങ്ങനെ കുറേ അതിൻ്റെ പിക്ചറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. കയറി ചെല്ലുമ്പോൾ തന്നെ ഒരു കാണുന്ന കാഴ്ചയാണ് കേട്ടോ ഇത്. അതിമനോഹരം എന്ന് പറഞ്ഞാൽ അതിമനോഹരമായിട്ട് അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ തവണ ഞങ്ങൾ ഈ ഇവിടെ വന്നിട്ടുള്ളതായിരുന്നു. ഈ ernakulam ത്ത് ഗ്രൗണ്ടിൽ തന്നെ marine world under വാ underwatertunnelexpo കാണാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്നത്തേനേക്കാളും നല്ല അടിപൊളിയായിട്ടാണ് ഈ തവണത്തെ എക്സ്പോ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ കയറി വരുമ്പോൾ തന്നെ കാണുന്ന കുറേ കാഴ്ചകളാണ് കേട്ടോ ഇത്. ഒരുപാട് വ്യത്യസ്ത തരത്തിലുള്ള ഒരുപാട് മീനുകളുണ്ടെന്ന് പറഞ്ഞാൽ ഒരുപാട് മീനുകളുണ്ട്. കുട്ടികളൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്ന ഇഷ്ടപ്പെടും. അപ്പോൾ ഇതേ അങ്ങനെ ഞങ്ങൾ ഓരോരോ മീനുകളൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു എക്സ്പോ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് പതിനേഴാം തീയതി, ഓഗസ്റ്റ് പതിനേഴാം തീയതി ആയിരുന്നു ഈ ഒരു എക്സ്പോൻ്റെ ഇനാഗുറേഷൻ നടന്നിട്ടുണ്ടായിരുന്നത്. ഓഗസ്റ്റ് പതിനെട്ടാം തീയതി മുതലാണ് അത് സന്ദർശകർക്കായിട്ട് ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇവിടുത്തെ ഒരു ടൈം എന്ന് പറയുന്നത് വൈകിട്ട് നാല് മണി മുതൽ ഒൻപതര വരെയാണ് സമയം വരുന്നത്. കഴിഞ്ഞ വർഷം ഈ ടൈമിൽ തന്നെ ഞങ്ങൾ marine world underwatertunnel aquarium കാണാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനേക്കാളും വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് കാഴ്ചകളുണ്ട് കേട്ടോ ഈ തവണ അവർ ഒരുക്കിയിരിക്കുന്നത്. പതിനേഴാം തീയതി ആയിരുന്നു ഇതിൻ്റെ ഒരു ഇനാഗുറേഷൻ. അപ്പോൾ പതിനെട്ടാം തീയതി മുതൽ ഓപ്പൺ ചെയ്തെങ്കിലും ഇത് എന്ന് വരെയാണെന്നുള്ളത് റിവീൽ ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു നാൽപ്പത്തഞ്ച് ദിവസം എന്നാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ചിലപ്പോൾ സന്ദർശകരുടെ തിരക്കനുസരിച്ച് ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്യുകയും ചെയ്യും കേട്ടോ. ഒരുപാട് വ്യത്യസ്ത തരത്തിലും വലിപ്പത്തിലും നിറത്തിലുള്ള ഒരുപാട് ചെറുതും വലുതുമായിട്ട് ഒരുപാട് മീനുകൾ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കറിയാവുന്ന തരത്തിലുള്ള മീനുകളുണ്ടായിരുന്നു, അറിയില്ലാത്ത മീനുകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇതിൻ്റെ പേരും കാര്യങ്ങളും അങ്ങനെ ഒന്നും എഴുതി വെച്ചിട്ടില്ല. അങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടി നന്നായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളങ്ങനെ ഓരോ മീനുകളൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതിൻ്റെ കൂടെ നിന്ന് കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു, സ്റ്റാറ്റസൊക്കെ വെക്കാമല്ലോ. പിന്നെ ഇതേ റിച്ചൂട്ടൻ ഓരോ മീനുകൾ കാണുമ്പോൾ അമ്മ ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞ് വിളിച്ചിട്ടിരിക്കുകയാണ്. കുട്ടികളെങ്ങോട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർക്ക് ഇഷ്ടപ്പെടുന്ന കാര്യമായിരിക്കും കേട്ടോ ഇത്. പിന്നെ ഞങ്ങൾ വന്ന ഒരു ടൈമിൽ ഒട്ടും തിരക്കില്ലായിരുന്നു കേട്ടോ. നമുക്ക് സുഖമായിട്ട് ഫോട്ടോസും വീഡിയോസും നമുക്ക് വിശാലമായിട്ട് ഇങ്ങനെ നടന്ന് കാണുകയൊക്കെ ചെയ്യാമായിരുന്നു. തിരക്കില്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് ഇഷ്ടം പോലെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു. റിച്ചൂട്ടനാണെങ്കിൽ ഓടി കളിച്ചത് ഇങ്ങനെ ഓരോ മീനുകളെയൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വരാൻ താല്പര്യമുള്ള കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വരാവുന്നതാണ്. നമ്മുടെ ernakulam ത്തെ ഗ്രൗണ്ടിൽ ദർബാർ ഹാളിൻ്റെ ഒക്കെ അടുത്തായിട്ടാണ് കേട്ടോ നമ്മുടെ ഒരു എക്സ്പോ നടക്കുന്നത്.
ഓഗസ്റ്റ് പത്തൊമ്പതാം തീയതിയാണ് കേട്ടോ ഞങ്ങൾ ഈ ഒരു എക്സ്പോ കാണാനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ അഭിചേട്ടനും റിച്ചൂടിനും അവിടെ നിന്ന് മീനുകളെ കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് നല്ല കളർഫുള്ളായിട്ടുണ്ട്, ഒരുപാട് കളറിലുള്ള മീനുകൾ, ചെറിയ കുഞ്ഞു മീനുകളൊക്കെ ആയതുകൊണ്ട്. അപ്പോൾ അത് അങ്ങനത്തെ ഞങ്ങൾ ടണലിൻ്റെ ഉള്ളിലോട്ട് കയറുകയാണ്. ടണലിൻ്റെ ഉള്ളിലൊന്നും ആരും ഇല്ല കേട്ടോ. നമുക്ക് സുഖമായിട്ട് ഓടി നടന്ന് നമുക്ക് വീഡിയോസ് ഫോട്ടോസൊക്കെ എടുക്കാനുള്ള അതേ രീതിയിലായിരുന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ അഭിചേട്ടൻ അവിടെ നിന്ന് വീഡിയോ എടുക്കുകയാണ്, ഞാൻ അവിടെ നിന്ന് വീഡിയോ എടുക്കുന്നുണ്ട്. റിച്ചൂടിന് ഓരോ മീനുകൾ അവിടെ കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ തലയുടെ മുകളിൽ കൂടെ ഒക്കെ ഇത് ഇങ്ങനെ മീനുകളിങ്ങനെ അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും പോയിക്കൊണ്ടേക്കിരിക്കുകയാണ്. ചെറുതും വലുതുമായിട്ടുള്ള മീനുകളൊക്കെ ഉണ്ട് കേട്ടോ ടണലിൻ്റെ ഉള്ളിൽ. കഴിഞ്ഞ വർഷത്തിനേക്കാളും കുറച്ചുകൂടി എനിക്ക് ഇഷ്ടപ്പെട്ടത് ഈ വർഷത്തെ ആയിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഓരോ വർഷം ചെല്ലുന്തോറും പുതുമകളൊക്കെ കണ്ടെത്തിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ അതങ്ങനെ ഞങ്ങൾ ഓരോ മീനുകളെ കണ്ട് മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. റിച്ചൂട്ടിന് അവിടെ നിന്ന് ഓരോ മീനുകളെ കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പതിയെ തിരക്കൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. ആളുകളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ വരാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വരാവുന്നതാണ്. കുട്ടികളൊക്കെ ആയിട്ട് വരുന്ന വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ ഇതങ്ങനെ ടണലിൻ്റെ മുകളിൽ കൂടെയുള്ള കാഴ്ചകളാണ് കേട്ടോ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ടണൽ aquarium ത്തിലെ കാഴ്ചകളെല്ലാം കണ്ടു കഴിഞ്ഞതിന് ശേഷം നമ്മൾ വീണ്ടും ഒരു തേർഡ് സെക്ഷനിലോട്ടാണ് പോകുന്നത്. നമ്മൾ കയറി വരുമ്പോൾ തന്നെ ഒരു വലിയ aquarium പോലെ കണ്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതുപോലെ തന്നെയാണ് മൂന്നാമത്തെ സെക്ഷനിൽ അവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതിൽ ആദ്യമേ തന്നെ കുറേ ഗപ്പികളുണ്ട്, പിന്നെ കോഴിക്കാർപ്പ്. ഇവിടെയും വീണ്ടും ഒരുപാട് വലിപ്പത്തിലും നിറത്തിലും തരത്തിലുമുള്ള ഒരുപാട് മീനുകളെ ഇവിടെയും സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഈ വർഷത്തെ ഒരു പുതിയൊരു കാഴ്ചയാണ് കേട്ടോ നമ്മുടെ ഈ കാണാനായിട്ട് പോകുന്നത്. കടലിനടിയിലെ മത്സ്യകന്യകമാരെയാണ് കേട്ടോ നമ്മൾ കാണാനായിട്ട് പോകുന്നത്. ഞാനും ഫസ്റ്റ് ടൈമാണ് കണ്ടിട്ടുണ്ടായിരുന്നത്. ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്തോനേഷ്യ സുന്ദരിമാരാണ് കേട്ടോ ഈ വിസ്മയ പ്രകടനങ്ങൾ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ദേ നല്ല അടിപൊളിയായിട്ട് ദേ അവരവിടെ ചെയ്യുന്നൊക്കെ ഉണ്ട്. പിന്നെ ഞങ്ങൾ അതിൻ്റെ കൂടെ നിന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഈ ഒരു കാഴ്ച കാണുന്നത് തന്നെ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് അവർ ആ ഒരു പ്രകടനങ്ങളൊക്കെ അവിടെ ചെയ്യുന്നുണ്ട്. രണ്ട് മത്സ്യകന്യകമാരും നല്ല അടിപൊളിയായിട്ടുള്ള പ്രകടനങ്ങളാണ് കേട്ടോ കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് കുറച്ചുകൂടി ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നത് ഈ ഒരു മത്സ്യകന്യക തന്നെയായിരുന്നു. അതിൻ്റെ ടൈലൊക്കെ കാണാനാണെങ്കിലും കുറച്ചുകൂടി നല്ല കളർഫുള്ളായിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ആ ഒരു മത്സ്യകന്യകയുടെ കൂടെ നിന്ന് ഫോട്ടോസ് എടുത്തു, വീഡിയോസ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് റിച്ചുകൂട്ടിന് എന്താ സംഭവം എന്ന് അറിയാൻ പോലെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞങ്ങൾ മൂന്ന് പേരും ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനെ മത്സ്യകന്യകയുടെ കാണുന്നതൊക്കെ. അപ്പോൾ അത് പിന്നെ അടുത്ത സെക്ഷനായിട്ട് പോയിട്ടുണ്ടായിരുന്നത് നമ്മുടെ ഒരുപാട് സ്റ്റാളുകളുണ്ടായിരുന്നു. ആ സ്റ്റാളുകളിൽ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ അങ്ങനെ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് സ്റ്റാളുകളുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് സാധനങ്ങളെല്ലാം മേടിച്ച് മേടിച്ച് ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴാണ് ദേ ഇവിടെ ഈ ഒരു സംഭവം കണ്ടത് കേട്ടോ. ഇത് നമ്മുടെ പപ്പടം മാതിരിയാണ് ഇരിക്കുന്നത്. ഇത് ചില്ലിയുടെ ഉണ്ട്, അതുപോലെ വെളുത്തുള്ളി ഉണ്ട്, ബീട്രൂട്ട് വരുന്നുണ്ട്, പിന്നെ ഒണിയൻ്റെ വരുന്നുണ്ട്. അപ്പം ഞങ്ങളിതിൽ നമ്മുടെ ബീട്രൂട്ടിൻ്റെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മിക്സഡായിട്ടുള്ള മിക്സഡായിട്ടായിരുന്നു എല്ലാം മേടിച്ചിട്ടുണ്ടായിരുന്നത്. കാ കിലോ നൂറ് രൂപയായിരുന്നു കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഇത് ആദ്യമായിട്ടാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. എങ്ങനെ ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് അങ്ങനെ മേടിച്ച് നോക്കിയതായിരുന്നു. അപ്പോൾ അതങ്ങനെ ഒരു പാക്കറ്റ് മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെയും ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സ്റ്റാളുകൾ ഇങ്ങനെ കണ്ട് നടന്ന് പിന്നെ ഇത് റിച്ചുകൂട്ടിനോട് കിടന്ന് വാശി പിടിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതേ സംഭവം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അവന് പോപ്കോൺ വേണമെന്ന് പറഞ്ഞ് അവൻ വാശി പിടിച്ചോണ്ടിരിക്കുകയാണ്. അഭിചേട്ടൻ മേടിച്ച് കൊടുക്കൂലെന്നും പറഞ്ഞു അഭിചേട്ടനും വാശി പിടിച്ചോണ്ടിരിക്കുകയാണ്. പിന്നെ ഒരു വിധത്തിൽ അവനെ പറഞ്ഞ് മുന്നോട്ടേക്ക് ഇങ്ങനെ കൊണ്ടുവന്ന് വേറെ എന്തെങ്കിലുമൊക്കെ മേടിച്ചു തരാമെന്ന് പറഞ്ഞ് അവനെ ഇങ്ങനെ വിളിച്ചിട്ട് പോന്നു കേട്ടോ. പിന്നെ ഇവിടെ വന്നത് നമ്മുടെ പഴയകാല മിഠായികൾ, അതിൽ നിന്ന് ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് നമ്മുടെ ഫുഡ് കോർട്ടും അതുപോലെ അമ്യൂസ്മെൻറ്റ് പാർക്കും ആണ് കേട്ടോ ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഒരുപാട് നമ്മുടെ കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ കയറാൻ പറ്റിയ തരത്തിലുള്ള ഒരുപാട് ഐറ്റംസൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫുഡ് കോർട്ട് എന്ന് പറയാനായിട്ട് ഇവിടെ ജസ്റ്റ് ചെറിയ ചെറിയ വലിയ രീതിയിൽ അങ്ങനെയൊന്നുമില്ല, ചെറിയ രീതിയിൽ നമ്മുടെ ബജ്ജികൾ, അതുപോലെ ഐസ്ക്രീം, അങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെയാണ് ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങളവിടെ നിന്ന് ബജ്ജി, കോളിഫ്ലവർ ബജ്ജി മേടിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ നമ്മുടെ മുളക് ബജ്ജിയൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ റിച്ചൂട്ടിന് അങ്ങനെ റൈഡിലൊന്നും കയറ്റിയിട്ടുണ്ടായിരുന്നില്ലായിരുന്നു. ജസ്റ്റ് ഇങ്ങനെ എല്ലാ സ്ഥലത്തേക്കൂടെ ഒന്ന് കാണിച്ച് ഇങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനത്തെ ഓരോ റൈഡുകളൊക്കെ കണ്ട് കണ്ട് ഇങ്ങനെ വന്നുകൊണ്ടിരി വന്നുകൊണ്ടിരുന്നപ്പോഴാണ് കേട്ടോ റിച്ചുക്കൂട്ടിന് ഇവിടെ കിടന്ന് ബഹളമായി. അവനാ ഇപ്പം ദേ ഇവിടെ കറങ്ങിക്കൊണ്ടിരിക്കുന്ന ആ റൈഡിൽ കയറണം, ജീപ്പിൽ കയറണമെന്ന് പറഞ്ഞു. അപ്പോൾ കയറാനായിട്ട് ചെറിയ ഇത്രയും ചെറുതായത് കൊണ്ട് അവർ കയറ്റിയില്ലായിരുന്നു കേട്ടോ. പിന്നെ ദേ ആൾ കൈ വിടുമ്പോഴേക്കും ഓടി അതിൻ്റെ അകത്തേക്ക് കയറുകയാണ്. ഒരു വിധത്തിൽ അഭിചേട്ടൻ അവനെ പിടിച്ചിട്ട് വന്ന് വേറെ എന്തെങ്കിലും റൈഡ് കയറ്റെന്ന് പറഞ്ഞ് അങ്ങനെ കൊണ്ടുവന്നു. പിന്നെ അങ്ങനെ കയറാൻ പറ്റിയ റൈഡ് അങ്ങനെ തീരെ ചെറിയ പിള്ളേർ പിള്ളേർക്ക് കയറാൻ പറ്റിയ റൈഡും അങ്ങനെ ഇല്ലായിരുന്നു. പിന്നെ ഇതേ കുറേ നേരം അതിലൂടെ വീണ്ടും കുറേ നേരം ചുറ്റിത്തിരിഞ്ഞ് നടന്ന് അവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ടു കഴിഞ്ഞ് പിന്നെ അവിടെ നിന്ന് നേരെ ഞങ്ങൾ വീട്ടിലോട്ട് പോന്നു കേട്ടോ. അതേ അങ്ങനെ ഒരു പിള്ളേർക്ക് കളിക്കാൻ പറ്റിയ അത്യാവശ്യം ചെറിയ വലിയ പിള്ളേർക്ക് കളിക്കാൻ പറ്റിയ ഒരുപാട് റൈഡുകളും മുതിർന്നവർക്കൊക്കെ കയറാൻ പറ്റിയ റൈഡുകളൊക്കെ ഉണ്ടായിരുന്നു.
പോയി കാണാൻ പറ്റുന്ന കൂട്ടുകാർക്ക് പോയി കാണുക. അപ്പോൾ ഇത്രയ്ക്കുള്ള നമ്മുടെ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.